നീ നീ എപ്പോ വന്നു? ഞാൻ വന്നിട്ടൊരു ഇരുപത്തൊമ്പത് വർഷമായി കാണും. ആണല്ലേ? ഉം, സുഖാണോ? അവൻ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ്, സുഖത്തിന് കുറച്ച് കുറവുണ്ട്. എന്തേ, തരുവോ? അത് ഞാനെങ്ങനെ തരാനാ? നീ നിന്റെ പെണ്ണിനോട് പറ. അത് ഞാൻ വേണ്ടപ്പോ അവളോട് ചോദിച്ചോളാം. അതിരിക്കട്ടെ, അതിലെന്താ? എന്ത്? അല്ല, ബാത്റൂമിൽ. എടാ അത് അതത് പിന്നെ ചിന്നു. അതിൽ ചിന്നുവാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുള്ളിൽ നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു എന്നാ എനിക്കറിയേണ്ടത്. ഞങ്ങളുടെ മുമ്പിൽ രണ്ടും കൂടി അടിയും വഴക്കും ഇട്ടിട്ട് ഇവിടെ വന്ന് രണ്ടും കൂടി റൊമാൻസിക്കുവാണോ? ഉം എടാ അങ്ങനെയൊന്നും അല്ല, ചെറിയൊരു അബദ്ധം പറ്റി. മനു പറഞ്ഞുകൊണ്ട് നടന്നതെല്ലാം അവനോട് പറഞ്ഞു. എന്നിട്ട് അവൾക്ക് ബോധമുണ്ടോ? ജോ സംശയത്തോട് ചോദിച്ചു. ഉം, ഞാൻ അപ്പോഴേ അവളെ ഷവറിന് മുൻപിൽ കൊണ്ട് നിർത്തി. ഇപ്പൊ ബോധമുണ്ട്. ഹാ, തൽക്കാലം ഇത് അവരൊന്നും അറിയണ്ട. നീ അതെടുത്ത് മാറ്റി വെച്ചേക്ക്. ഇനി മാറ്റാനൊന്നുമില്ല, എല്ലാം അവളുടെ വയറ്റിൽ പോയി. ബെസ്റ്റ്. ശരി, എങ്കിൽ നീ അവളെ പറഞ്ഞു വിട്. ഉം, അല്ല, നീ വെറുതെ വന്നതാണോ? അല്ലടാ, ആമിയെ നോക്കി വന്നതാ. കുളിച്ചിട്ടിറങ്ങിയിട്ട് പെണ്ണിനെ ഇവിടെ എങ്ങും കണ്ടില്ല. പിള്ളേരുടെ അടുത്തില്ലെന്നും പറഞ്ഞു. ഇവിടെ ഉണ്ടോന്ന് നോക്കാൻ വന്നതാ. ആണോ? എന്നിട്ട് കണ്ടോ? ഇല്ലടാ, ചിലപ്പോ വെളിയിലേക്കെങ്ങാനും ഇറങ്ങിക്കാണും. ഈ ഹോട്ടൽ ഇഷ്ടപ്പെട്ടെന്നും എല്ലാം കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജോ, സൂക്ഷിക്കണേ, അറിയാലോ. അറിയാടാ, അവൾക്കൊന്നും സംഭവിക്കില്ല. അവളെവിടെ പോയാലും കണ്ടെത്താൻ എനിക്ക് പറ്റും. അതുകൊണ്ടല്ലേ ഞാൻ കൂളായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഉം, ശരി, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കുന്നേ. ഞാൻ ആ പിശാചിനെ ഒന്ന് ഡീൽ ചെയ്യട്ടെ. ഉം ഉം, നടക്കട്ടെ. അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ആമി ആ കൂടിനടുത്തേക്ക് നടന്നു. ചക്കരെ, എന്താടാ നിന്റെ പേര്? അവൾ കൂട്ടിൽ കിടക്കുന്ന വെള്ളയും കറുപ്പും ഇടകലർന്ന നിറയെ രോമമുള്ള നായയെ നോക്കി ചോദിച്ചു. നായ അവളെ കണ്ടതും വാലുമാട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ പതിയെ കൂടിനിടയിൽ കൂടി അതിനെ തലോടി. അത് വീണ്ടും അവൾ തലോടാൻ എന്ന പോലെ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അച്ചോടാ, എന്താ നിന്റെ പേര്? അവൾ വീണ്ടും ചിരിച്ചുകൊണ്ട് അതിനോട് ചോദിച്ചു. മാം, അവൻ്റെ പേര് ടൈസൺ എന്നാ. അവിടെ നിന്ന ഒരു പയ്യൻ അവളെ നോക്കി പറഞ്ഞു. അവൾ ആ പയ്യനെ നോക്കി ചിരിച്ചു. ഇവിടൊക്കെ ഇഷ്ടായോ മാം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരുപാട് നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ. മാമിന് വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി കാണാം കേട്ടോ. അതെല്ലാം നമ്മുടെയാ. അങ്ങോട്ടൊക്കെ നിറയെ തേയിലത്തോട്ടങ്ങളാണ്. ഉം, അവരൊക്കെ വന്നിട്ട് പോയി കാണാം. ശരി മാം. ഈ വീട് ആരുടെയാ? ഇത് ഈ ഹോട്ടലിൻ്റെ സിഇഒയുടെയാണ് മാം. നല്ല രസമുണ്ട്. ഉം, സാറും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്മയുടെയാ ഈ പൂന്തോട്ടമൊക്കെ. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉം, ഇവനെന്താ എന്നെ കണ്ടിട്ട് കുരയ്ക്കാതിരിക്കുന്നേ? നല്ല ഇണക്കമാണെന്ന് തോന്നുന്നല്ലോ. അവൾ ടൈസണെ തലോടിക്കൊണ്ട് ചോദിച്ചു. അവനറിയാം ഇവിടെ നിൽക്കാൻ വരുന്നവരാണെന്ന്. അതുകൊണ്ട് അവൻ അനങ്ങില്ല. പക്ഷെ രാത്രിയിലാണെങ്കിൽ അവൻ ബഹളം വെക്കും. പിന്നെ പുള്ളിക്കാരൻ്റെ കാലിനെന്തോ മുറിവ് പറ്റി. ഇന്നലെ ദേവൻ സാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നേ ഉള്ളൂ. ഇപ്പൊ കുറവുണ്ട്. ആരാ ദേവൻ സാർ? സാറാണ് സിഇഒ. സാറിൻ്റെയാ ഈ വീട്. ഉം, ശരി, എങ്കിൽ ഞാൻ പോകട്ടെ, അവരൊക്കെ അന്വേഷിക്കും. ശരി മാം, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ശരി, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. മിയക്കുട്ടി, പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവൾ തിരിഞ്ഞു നോക്കി. നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ആൾ. താടി ട്രിം ചെയ്ത് മീശ മാത്രം കട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഒരു പാന്റും ഷർട്ടും അതിനു മുകളിൽ ഒരു കോട്ടും ഇട്ടിട്ടുണ്ട്. ദേവേട്ടൻ, അവൾ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. മിയ, അവനും വിളിച്ചു. അവൾ ഓടിച്ചെന്നവനെ ഇറുക്കി പിടിച്ചു. അവനും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്തു പിടിച്ചു. അവൾ മനുവിന്റെ ഷർട്ടും ഇട്ടുകൊണ്ടിറങ്ങി. അവൻ കട്ടിലിൽ അവളെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ ഷർട്ട് അവളുടെ മുട്ടിനും താഴോട്ട് കിടക്കുകയായിരുന്നു. ഇതെന്താ അച്ഛന്റെ ലോഹയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അവൻ കളിയാക്കിയതും അവൾ മുഖം വീർപ്പിച്ചു. ഹോ, എന്തൊക്കെയായിരുന്നു, എന്റെ ഷർട്ട് വേണ്ട, ഞാൻ ക്യാഷ് കൊടുത്ത് എനിക്ക് ഡ്രസ്സ് എടുത്തോളാം. എന്നിട്ട് നോക്കിക്കേ, ഇപ്പുറത്തു നിന്നും അപ്പുറത്തെ റൂമിൽ പോകാൻ എന്റെ ഷർട്ട് ഇടേണ്ട അവസ്ഥയായി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ ഗതികേട്, അവൾ പതിയെ പറഞ്ഞു. നിന്ന് പിറുപിറുക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാ തുറന്ന് പറയടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. ഹോ, ഞാൻ പോകട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, അവൻ പറഞ്ഞതും അവൾ നിന്നു. പിന്നെ എന്താണെന്നുള്ള രീതിയിൽ അവനെ തിരിഞ്ഞു നോക്കി. ഈ ഷർട്ട് അലക്കി തേച്ച് എനിക്ക് തരണം. തരാം, അവൾ പാതി ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, എങ്കിൽ പൊക്കോ, അവൻ പറഞ്ഞതും അവൾ നനഞ്ഞ ഡ്രസ്സുമായിട്ട് ഓടി. അവൾ ഓടുന്നത് കണ്ട് അവൻ ചിരിച്ചു. ആമി അന്വേഷിച്ചിറങ്ങിയതാണ് ജോ. എന്താ സാർ, എന്തേലും ആവശ്യമുണ്ടോ? അവൻ വാതിലിന്റെ അവിടെ നിൽക്കുന്നത് കണ്ട് ആമിയുടെ അടുത്ത് നിന്നും വന്ന പയ്യൻ ചോദിച്ചു. വൈഫിനെ കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു. മാം ദേ അപ്പുറത്ത് നിൽപ്പുണ്ട്, അവിടെ ഒരു ഡോഗുണ്ട്, അതിന്റെ അടുത്തുണ്ട്. ഓക്കെ thanks, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ആ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ ചുറ്റിനും നോക്കി. ആരോ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആമിയെ കണ്ടതും അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി അവളുടെ അടുത്തേക്ക് നടന്നു. അവർ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജോയെ അവർ കണ്ടിരുന്നില്ല. അവൻ ദേഷ്യത്തോടെ അവരുടെ അടുത്ത് വന്ന് ആമിയെ അവന്റെ നെഞ്ചിൽ നിന്നും ബലമായി അടർത്തി മാറ്റി. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈപൊക്കി. ആമി അവന്റെ ദേഷ്യം കണ്ടും അവൻ കൈപോകുന്നത് കണ്ടും കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അവൾ കണ്ണുകൾ തുറന്നു നോക്കി. ജോയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ദേവനെ കണ്ട് അവൾ അന്തിച്ചു നിന്നു. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. ദേവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ ദേഷ്യത്തോടെ ജോയെ നോക്കുകയായിരുന്നു. എന്നാൽ ജോയുടെ കണ്ണുകൾ ആമിയുടെ മുഖത്തായിരുന്നു. ദേവേട്ടാ വിട്, ഇതെന്റെ ഇച്ചായനാ, അവൾ ദേവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്റെ കല്യാണം കഴിഞ്ഞു, ഇത് എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയ എന്റെ ഇച്ചായനാ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കൈകൾ വിട്ടു. പിന്നെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ജോയെ നോക്കി. സോറി, ഞാൻ അറിയാതെ മിയക്കുട്ടിയെ തല്ലാൻ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന്, I am sorry, Devan ചിരിയോടെ പറഞ്ഞു. It's okay. Ami, ആരാ ഇത്? ജോ ആമിയെ നോക്കി ചോദിച്ചു. ഇതെന്റെ വീടിനടുത്ത് താമസിച്ചിരുന്നതാ ദേവേട്ടൻ, എന്റെ ഏട്ടൻ, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് താല്പര്യമില്ലാത്തതുപോലെ ജോയോട് പറഞ്ഞു. അവൻ തല്ലാൻ പോയതിന്റെ ദേഷ്യമാണ് അവൾക്കെന്ന് ജോയ്ക്ക് മനസ്സിലായി.
ഉം, അവനും ഗൗരവത്തോടെ ഒന്ന് മൂളി. ദേവേട്ടൻ്റെയാണോ ഇതൊക്കെ? അവൾ ദേവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതേ മോളെ, അവിടുന്ന് ഇവിടെ വന്ന് ഞാൻ ഉണ്ടാക്കിയതാ ഇതൊക്കെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സുഭദ്രാമ്മ എന്തിയേ? അമ്മ അടുക്കളയിലുണ്ട്, മോള് വാ. അപ്പോഴാണ് ദേവനൊരു കോള് വന്നത്. ഉം, ശരി, ഇപ്പം വരാം, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. മോളെ, എനിക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോണം. അമ്മ അകത്തുണ്ട്, മോള് പോയി കണ്ടോ. ആ, അല്ലെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഞാനൊരു രണ്ടരയാകുമ്പോഴേക്ക് എത്താം. ഉച്ചയ്ക്ക് നമുക്കെല്ലാവർക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാം. അമ്മയ്ക്കൊരു സർപ്രൈസുമാകും. എന്താ? ഉം, മതി ദേവേട്ടാ. പിന്നെ ഞങ്ങൾ മാത്രമല്ല, ഫ്രണ്ട്സൊക്കെയുണ്ട്. ബുദ്ധിമുട്ടാകില്ലേ? നീ എങ്ങനെയാടി എനിക്കൊരു ബുദ്ധിമുട്ടാകുന്നത്? എത്ര പേരായാലും എൻ്റെ മിയക്കുട്ടിയുടെ ഫ്രണ്ട്സല്ലേ, എല്ലാവരെയും കൂട്ടിക്കോ. ഞാൻ പോയിട്ട് വരാട്ടോ. വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഒഴിവാക്കാൻ പറ്റാത്ത യാത്രയാ, അതാ. അത് സാരമില്ല ദേവേട്ടാ, ദേവേട്ടൻ പോയിട്ട് വാ. പിന്നെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് പൊക്കോളാം. നിങ്ങൾക്ക് പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്യും. അയ്യോ, അതൊന്നും വേണ്ട ദേവൻ, ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തതല്ലേ. ഹേയ് ജോ, ജോഷുവ, ജോ, മിയക്കുട്ടി ഞങ്ങളുടെ കുട്ടിയാ. കുറച്ചുനാൾ ഒരു കോണ്ടാക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ പോലും അന്നും ഇന്നും എൻ്റെ അമ്മയുടെ ഓമന പുത്രിയാണിവൾ. എൻ്റെ എൻ്റെ നല്ലൊരു ഫ്രണ്ടും അല്ലേടി മിയക്കുട്ടി? അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളും ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജോയ്ക്കെന്തോ അതിഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവൻ ആമയുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. അത് കണ്ട് ദേവന് ചിരി വന്നു. ശരി മിയക്കുട്ടി, ഞാൻ വന്നിട്ട് വിളിക്കാട്ടോ. അപ്പോഴേക്കും പോയി ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യ, യാത്ര ചെയ്ത് വന്നതല്ലേ. ഉം, ശരി ഏട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദാസേട്ടാ, ഞാൻ പോയെന്ന് അമ്മയോട് പറഞ്ഞേക്കണേ. തോട്ടം നനച്ചുകൊണ്ടിരുന്ന ആളിനെ നോക്കി അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തു. ദേവൻ പോയതും ആമി ജോയുടെ കൈ വിടിയിച്ചിട്ട് റൂമിലേക്ക് നടന്നു. ആമി, ജോ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. വിട്. എന്താടി? സോറി, ഞാൻ അപ്പോ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നിട്ടാ. എന്നെ വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറി. ഞാൻ തൊട്ടാ എന്താടി? ഏ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എന്നെ എന്നെ വിശ്വാസമില്ലല്ലോ, അതല്ലേ എന്നെ തല്ലാൻ വന്നത്? ഞാൻ അങ്ങനെയാണോ? പറ, ആണോ? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഒരു തവണ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതാണെന്ന്. അതിനാവശ്യമില്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. സോറി, അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും അവളോട് പറഞ്ഞു. ഹാ ജോ, ഇവളെവിടെ പോയിരുന്നതാ? മനു അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ജോ നടന്ന കാര്യങ്ങളെല്ലാം മനുവിനോട് പറഞ്ഞു. ആരാ മോളെ അത്? മോൾക്കറിയാവുന്നത് തന്നെയാണോ? മനു ആവലാതിയോടെ അവളോട് ചോദിച്ചു. ആണ് ചാച്ചാ, ഞങ്ങളുടെ വീടിനടുത്ത് താമസിച്ചിരുന്നതാ സുഭദ്രാമ്മയും ദേവേട്ടനും അങ്കിളും. എന്നെ ജിൻസനും അമ്മയൊക്കെ വഴക്കു പറയുമ്പോഴും തല്ലുമ്പോഴൊക്കെ ദേവേട്ടനും സുഭദ്രാമ്മയും എനിക്ക് വേണ്ടി അവരോട് സംസാരിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. അവിടെ സ്പെഷ്യൽ എന്തേലും ഒക്കെ വെക്കുമ്പോൾ ആരും കാണാതെ അടുക്കളയുടെ പുറകുവശത്തുകൂടി എനിക്ക് കൊണ്ടുതരും. അങ്കിൾ മരിച്ചപ്പോൾ ദേവേട്ടനും സുഭദ്രാമ്മയും തളർന്നു പോയി.
അപ്പോൾ ആ വീട് വിറ്റിട്ട് അവർ താമസം മാറിപ്പോയി. ഞാനപ്പോൾ ഹോസ്റ്റലിലായിരുന്നു. ഫസ്റ്റ് ഇയറൊക്കെ ഫോൺ ഹോസ്റ്റലിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് വിവരങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല. ഒരിക്കൽ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാൻ എല്ലാം അറിഞ്ഞത്. അന്ന് ദേവേട്ടനെയും അമ്മയൊക്കെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഉം, സാരമില്ല കേട്ടോ. ഇപ്പോൾ ദേവേട്ടനെ കണ്ടുപിടിച്ചില്ലേ? ഇനി സുഭദ്രാമ്മയെ കാണാലോ മോൾക്ക്. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ ജോയെ നോക്കി. എന്നിട്ട് മനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ റൂമിൽ കയറിപ്പോയി. എന്ത് പറ്റി ജോ? അവൾക്കൊരു സന്തോഷമില്ലല്ലോ. എടാ, അത് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ പെട്ടെന്ന് അവൻ അവളെ കെട്ടിപ്പിടിച്ച് നിന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അവളെ തല്ലാൻ ചെന്നു. ജോ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. നീ അത് കാണിച്ചില്ലെങ്കിലേ എനിക്ക് അത്ഭുതമുള്ളൂ. നിന്റെ ഈ എടുത്തുചാട്ടം നല്ലതല്ല ജോ. എനിക്കതേ പറയാനുള്ളൂ. അവൾ കൊച്ചാണ്. നീ ചിന്തിക്കുന്നത് പോലെയൊക്കെ അവൾ ചിന്തിക്കണമെന്നില്ല. നീ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും ഓരോന്ന് കാണിക്കുന്നേ. ബട്ട് അവൾ ചിന്തിക്കുമ്പോൾ അവളെ വിശ്വാസം ഇല്ലാത്തതുപോലെ അവൾക്ക് തോന്നുള്ളൂ. ഉം, എങ്കിൽ ചെന്ന് അവളോട് സംസാരിക്ക്. ചിന്നു ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ എൻ്റെ പൊന്നു ജോ, നീ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. ഒരു കണക്കിനതിനെ പറഞ്ഞു വിട്ടു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോയും ചിരിച്ചു. മനു റൂമിലേക്ക് പോയതും ജോയും അവൻ്റെ മുറിയിലേക്ക് കയറി. അവൻ ചെന്നപ്പോൾ അവൾ കട്ടിലിൽ തിരിഞ്ഞു കിടക്കുകയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കാലിൽ ചെന്ന് കിടന്നുകൊണ്ട് അവളുടെ പാദത്തിൽ ഇക്കിളിയാക്കാൻ തുടങ്ങി. അവൾ കാലുകൊണ്ട് ഒരു ചവിട്ട് കൊടുത്തു.